ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മതവിശ്വാസികൾ പറയുന്ന ഒരു വാദം നോക്കാം. മതവിശ്വാസികളിൽ വളരെ അധികം ആളുകൾ പറയുന്ന ഒരു വാദമാണ് ഡി എൻ എ ദൈവത്തിന്റെ തെളിവാണ്, ഡി എൻ എയിലെ വിവരങ്ങൾ എല്ലാം ദൈവം എഴുതിവെച്ചതാണ്. ഇങ്ങനെ പല മതവിശ്വാസികളും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആദ്യം കേൾക്കുമ്പോൾ ഇത് ശരിയാണല്ലോ എന്ന് തോന്നാം. പക്ഷെ കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കിയാൽ അത് അങ്ങനെ അല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡി എൻ എ ഒരു രാസാണുവാണ്. ഇതിൽ വിവരം എഴുതിയിരിക്കുന്നു എന്നു ചില മതവിശ്വാസികൾ പറയും. പക്ഷെ അത് ഒരു ഉപമ മാത്രമാണ്. യഥാർത്ഥത്തിൽ അത് രസഘടനയുടെ ഒരു ക്രമം മാത്രമാണ്, അത്രമാത്രം. എന്നാൽ ദൈവവിശ്വാസികൾ പറയും, വിവരങ്ങൾ ഡി എൻ എയിലുണ്ടെങ്കിൽ അത് ഒരാൾ എഴുതി വെച്ചതായിരിക്കും. അത് കേൾക്കുമ്പോൾ യുക്തിപരമാണ് എന്ന് തോന്നാം. പക്ഷെ അത് ശാസ്ത്രം പറയുന്ന കാര്യമായല്ല. പ്രകൃതിയിൽ തന്നെ ക്രമം ഉണ്ടാകുന്ന കാര്യങ്ങൾ നമുക്ക് കാണാം. വെള്ളം ഒഴുകുന്നിടത്ത് കല്ലുകൾ ഒരു ക്രമത്തിൽ അടുക്കാറുണ്ട്. അത് ആരെങ്കിലും വന്ന് അടുക്കി വെച്ചതല്ലല്ലോ. ഡി എൻ എയുടെ കാര്യം അതുപോലെയാണ്. ഡി എൻ എ ഇങ്ങനെ ആയത് ഒരു ദിവസം കൊണ്ടല്ല, ഒന്നോ രണ്ടോ വർഷം കൊണ്ടുമല്ല, ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ്. ആദ്യം ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. അവയെ mutation എന്ന് പറയും. ഉപകരിക്കുന്ന മാറ്റങ്ങൾ മാത്രമേ തുടരൂ. അതാണ് natural selection. ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ തലമുറകളിലൂടെ കൂട്ടിച്ചേർന്നു വലിയ മാറ്റങ്ങളായിത്തീരും. ഇതിനെ തന്നെയാണ് evolution എന്ന് പറയുന്നത്. ഇതെല്ലാം പ്രകൃതിയിൽ തന്നെയാണുണ്ടാകുന്നത്. ഇവ ഒന്നും ആരെങ്കിലും ഇരുന്നു എഴുതി വെച്ചിട്ടാണ് നടക്കുന്നത് ഒന്നുമല്ല. കോഡ് എന്ന് പറയുന്നത് ഉപമയായി പറഞ്ഞത് മാത്രമാണ്. മതവാദികൾ പറയുന്ന മറ്റൊരു വാദമാണ് ഡി എൻ എ ഇത്ര സങ്കീർണമാണെങ്കിൽ അതിന് ഒരു സൃഷ്ടാവുണ്ടായിരിക്കും, അത് ദൈവം ഉണ്ടാക്കിയതായിരിക്കണം എന്നാണ് ഒക്കെ. പക്ഷെ എന്തെങ്കിലും ഒന്ന് സങ്കീർണമാണെന്ന് പറഞ്ഞാൽ മാത്രം അത് ദൈവം ഉണ്ടാക്കിയതാണെന്ന് തെളിയിക്കാൻ പറ്റില്ലല്ലോ. അതിന് തെളിവും കൂടി വേണ്ടല്ലോ. ആ തെളിവ് ഈ വാദത്തിന് ഇല്ല. ഇത് ഗോഡ് ഓഫ് the gaps എന്നൊരു തെറ്റായ ചിന്തയാണ്. ഒന്നിനെക്കുറിച്ച് നമുക്ക് വ്യക്തത ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ അത് ദൈവം ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്നതാണ് ഈ വാദം. ഡി എൻ എ എങ്ങനെ ഉണ്ടായി, എങ്ങനെ മാറി, എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം ശാസ്ത്രം വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. ഡി എൻ എ രൂപപ്പെട്ടത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട രാസപ്രക്രിയകളിലൂടെയാണ്. ചെറിയ ചെറിയ അണുക്കൾ കൂടിച്ചേർന്ന് വലിയ അണുക്കളായി, അവ വീണ്ടും ചേർന്ന് ഇന്നത്തെ ഡി എൻ എ പോലെയുള്ള സങ്കീർണമായ ഘടനയായി. ഡി എൻ എ മാറുന്നതിന് പ്രധാന കാരണം മ്യൂട്ടേഷനുകളാണ്. അതാണ് ചെറിയ മാറ്റങ്ങൾ. ചിലപ്പോൾ സ്വാഭാവികമായി മാറും, ചിലപ്പോൾ പരിസ്ഥിതിയുടെ കാരണത്താലും മാറും. ഉപകരിക്കുന്ന മാറ്റങ്ങൾ മാത്രം തലമുറകളിലൂടെ തുടരും. ഡി എൻ എ പ്രവർത്തിക്കുന്നത് വളരെ ലളിതമായ രീതിയിലാണ്. ഇതിൽ ബേസ് എന്ന ചെറിയ ഘടകങ്ങളുണ്ട്. അവയുടെ ക്രമം ഏതാണ് എന്ന് നോക്കിയാണ് കോശം എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. മസിൽ ഉണ്ടാക്കണോ, ചർമ്മം ഉണ്ടാക്കണോ, കണ്ണിന്റെ കളർ ഏത് ആക്കണോ, ഈ ക്രമങ്ങളാണ് എല്ലാം പറയുന്നത്. അതിനാൽ ഡി എൻ എയിൽ എന്താണ് നടക്കുന്നത് എന്ന് ശാസ്ത്രം വളരെ വ്യക്തമായി വിശദീകരിക്കുന്നു. ഇതിൽ ഒന്നും മാന്ത്രികതയോ ദൈവിക എഴുതുകളോ അങ്ങനെയൊന്നുമില്ല. ഡി എൻ എ അത്ഭുതകരമാണ്, അതെ, അതിൽ സംശയമില്ല. പക്ഷെ അതിന്റെ അത്ഭുതം പ്രകൃതിയിലാണ്, പ്രകൃതിപരമാണ്. അതില്ലാതെ മാന്ത്രികത ഒന്നും അതിലില്ല. ഡി എൻ എ ദൈവത്തിന്റെ തെളിവാണ് എന്ന വാദം ഒരു കപട ശാസ്ത്രവാദം മാത്രമാണ്. അതിന് ശാസ്ത്രീയ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല.
ഇങ്ങനെയുള്ള വാദങ്ങൾ കേൾക്കുമ്പോൾ രോമാഞ്ചമോ അത്ഭുതമോ തോന്നാം. പക്ഷെ യാഥാർത്ഥ്യവും സത്യവും ഇത്തരം വാദങ്ങളിൽ ഒന്നുമില്ല. DNAയുടെ സൗന്ദര്യം പ്രകൃതിയിലെ നിയമങ്ങളിലാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ കൂടി ചേർന്ന് വളരെ നീണ്ട സമയം എടുത്ത് പ്രകൃതിയിലുണ്ടാകുന്ന ഈ പ്രക്രിയയിലാണ് അതിന്റെ അത്ഭുതം. അല്ലാതെ ഇതിൽ മറ്റൊരു ദൈവിക അത്ഭുതവും ഒന്നും തന്നെ ഇല്ല. അതിനാൽ കൂട്ടുകാരെ, കേൾക്കുന്ന എല്ലാം വിശ്വസിക്കേണ്ട കാര്യമില്ല. ഒന്ന് ആലോചിച്ചാൽ മതി. അത് ശാസ്ത്രം പറയുന്ന കാര്യമാണോ, അല്ലെങ്കിൽ ആരോ എന്തെങ്കിലും തോന്നി പറഞ്ഞതാണോ? അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം കൂട്ടുകാരെ.